Mannarkkad നഗരസഭ വസ്തുനികുതി അടയ്ക്കാൻ ആവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറിയുടെ നോട്ടീസ്. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള നികുതി കുടിശ്ശികയുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങൾ നടക്കുന്ന സാഹചര്യത്തിലാണ് ഫെബ്രുവരി പത്തൊൻപതിന് മുൻപ് നികുതി അടയ്ക്കാൻ ആവശ്യപ്പെട്ട് സെക്രട്ടറിയുടെ നോട്ടീസ്. നികുതിയുമായി ബന്ധപ്പെട്ട കേസുകളിൽ നഗരസഭ വക്കീൽ ഫീസ് ഇനത്തിൽ മാത്രം മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ചിലവാക്കിയത്.
Mannarkkad നഗരസഭ നിലവിൽ വന്ന രണ്ടായിരത്തി പതിനാറ് മുതൽ വസ്തുനികുതി പരിഷ്കരിച്ച് പിരിച്ചെടുക്കുന്നതിൽ അന്നത്തെ നഗരസഭാ അധികൃതർ വരുത്തിയ വീഴ്ചയ്ക്ക് കെട്ടിടമുടമകൾ ശിക്ഷ അനുഭവിക്കേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. നികുതി പരിഷ്കരിച്ച് ആക്ഷേപങ്ങൾ കേട്ട ശേഷം അന്തിമ വിജ്ഞാപനമിറക്കി നികുതി പിരിക്കണമെന്ന വ്യവസ്ഥ രണ്ടായിരത്തി പതിനാറിൽ ഭരണത്തിലെത്തിയ ഭരണസമിതി പാലിച്ചില്ല. ഇതോടെ നികുതി പരിഷ്കരണ നടപടി എവിടെയും എത്തിയില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഭരണസമിതി കഴിഞ്ഞ ഭരണസമിതിയുടെ പിഴവ് പരിഹരിക്കാനായി രണ്ടായിരത്തി പതിനാറ് മുതലുള്ള നികുതി കുടിശ്ശിക പിരിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ടു പോയി. ഇതിന്റെ ഭാഗമായി കെട്ടിടമുടമകൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തു. എന്നാൽ മൂന്ന് വർഷത്തിൽ കൂടുതൽ നികുതി പിരിക്കാൻ നഗരസഭയ്ക്ക് അധികാരമില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഒരു വിഭാഗം കെട്ടിട ഉടമകൾ കോടതിയെ സമീപിച്ചു. കോടതിയെ സമീപിച്ചവർക്ക് ഇളവ് ലഭിക്കുകയും ചെയ്തു. കോടതിയെ സമീപിക്കാതെ പലരും നികുതി അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. കോടതിയെ സമീപിച്ചവർക്ക് അനുവദിച്ച ഇളവ് മറ്റുള്ളവർക്കും നൽകണമെന്നും അടച്ച നികുതി വരും വർഷങ്ങളിലേക്ക് വരവ് വെക്കണമെന്നുമാണ് കെട്ടിട ഉടമകൾ നിരന്തരം ആവശ്യപ്പെടുന്നത്. എന്നാൽ ഈ ആവശ്യം പരിഗണിക്കപ്പെട്ടില്ല. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള നികുതി കുടിശ്ശികയ്ക്ക് ഉത്തരവാദികൾ കെട്ടിട ഉടമകളല്ലെന്നും ചട്ടം പാലിച്ച് നികുതി പരിഷ്കരിച്ച് നികുതി പിരിച്ചെടുക്കാതിരുന്ന അന്നത്തെ ഉദ്യോഗസ്ഥരും ഭരണസമിതിയുമാണ് ഉത്തരവാദികളെന്നുമാണ് കെട്ടിടമുടമകൾ പറയുന്നത്. നികുതി വിഷയത്തിൽ നഗരസഭയ്ക്ക് വേണ്ടി കേസിന് ഹാജരായ അഭിഭാഷകന് മുപ്പത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് വക്കീൽ ഫീസിനത്തിൽ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പരിഷ്കരിച്ച നികുതി പിരിച്ചു തുടങ്ങുന്നതിനിടെയാണ് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതലുള്ള നികുതി പരിഷ്കരിക്കാനുള്ള നടപടികളുമായി നഗരസഭ മുന്നോട്ടു പോകുന്നതെന്നാണ് വിരോധാഭാസം. പുതിയ നോട്ടീസ് അനുസരിച്ച് ഫെബ്രുവരി പത്തൊമ്പതിനകം നികുതി റിട്ടേൺ സമർപ്പിക്കണം. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള കുടിശ്ശിക പിരിക്കാനാണെങ്കിൽ പിന്നെ എന്തിന് ലക്ഷങ്ങൾ ചെലവഴിച്ച് കേസിന് പോയെന്ന ചോദ്യവും ഉയരുന്നുണ്ട്.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.